കൂട്ടുകാരെ, എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. ഞാൻ കുടപ്പനക്കുന്ന് മേഖലാ സെക്രട്ടറി മാനസ. ഇന്ത്യ സ്വാതന്ത്ര്യ പരമാധികാരിക റിപ്പബ്ലിക് ആയതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയി മാറിയത്. ഇന്നേ ദിവസമാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്നേ ദിവസം ഭരണഘടന നിലവിൽ വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച കുട്ടികളുടെ അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഉടമ്പടി മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭാരതം ഈ ഉടമ്പടി അംഗീകരിച്ചു. ഈ ഉടമ്പടി പ്രകാരം പതിനെട്ട് വയസ്സിനു താഴെയുള്ള എല്ലാ മനുഷ്യരെയും കുട്ടികളായി നിർവചിച്ചിരിക്കുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ. ഈ സാർവലൗകിക അവകാശ ഉടമ്പടി കുട്ടികളുടെ അവകാശങ്ങളെ പ്രധാനമായും നാലായി തിരിച്ചിരിക്കുന്നു. അതിജീവനം, ഉന്നമനം, സംരക്ഷണം, പങ്കാളിത്തം. അതിജീവനത്തിനുള്ള അവകാശം പ്രധാനമായും ജീവിക്കാനുള്ള അവകാശം, മികച്ച പോഷകാഹാരത്തിനുള്ള അവകാശം, വളർച്ചയ്ക്ക് ആവശ്യമായ സാഹചര്യം നേടാനുള്ള അവകാശം, ഇതെല്ലാമാണ് ഇതിൽ പറയുന്നത്. അടുത്തത് ഉന്നമനാവകാശം. വിദ്യാഭ്യാസം, സാമൂഹിക സുരക്ഷ, പരിചരണം, വിശ്രമം, വിനോദം, കളിക്കാനുള്ള അവകാശം, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള അവകാശം, ഇതെല്ലാമാണ് ഉന്നമനാവകാശത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. സംരക്ഷണാവകാശം. ഇക്കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ അവകാശത്തിൻ്റെ പരിധിയിൽ പ്രധാനമായും ചൂഷണം, ദുരുപയോഗം, അവഗണന എന്നിവയെക്കുറിച്ച് പറയുന്നു. പങ്കാളിത്ത സ്വാതന്ത്ര്യം. കുട്ടികളുടെ അവരുടെ അവകാശങ്ങളെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, മതപരമായ കാര്യങ്ങളിൽ സ്വാതന്ത്ര്യം ലഭിക്കുക, അവരുടെ കാഴ്ചപ്പാടുകളെ വേണ്ട രീതിയിൽ പരിഗണിക്കുക എന്ന അവകാശങ്ങളാണ് പങ്കാളിത്ത അവകാശങ്ങളിൽ പെടുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമായി പലതരം നിയമങ്ങളും നയങ്ങളും പരിപാടികളും നിലവിൽ വന്നിട്ടുണ്ട്. കുട്ടികളെ നാം ഒരിക്കലും അടിച്ചമർത്താൻ പാടില്ല. നല്ലൊരു നാളേക്കായി നമ്മുടെ കുട്ടികളെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.